പ്രിയമുള്ള ഉദ്യോഗാർത്ഥികളെ, നമ്മളേവരും വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന L P S T U P S T പരീക്ഷയുടെ തീയതികളെക്കുറിച്ചുള്ള ഏറെക്കുറെ ഒരു ധാരണ പി എസ് സി പുറത്തുവിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷം ജൂണിനും ഓഗസ്റ്റിനും ഇടയിലായിട്ട് പരീക്ഷകൾ നടക്കും എന്നാണ് പി എസ് സി പറയുന്നത്. ഈ ഒരു സമയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, കുറേ ആളുകൾ കുറേ കാലമായിട്ട് എപ്പോൾ വരും വരില്ലേ എന്ന അർത്ഥത്തിൽ വിവിധ തരത്തിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു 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 അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കുറേയേറെ ആളുകൾ ഇടയിൽ വെച്ച് പഠനം നിർത്തിപ്പോയിട്ടുണ്ട്. പല ആളുകൾക്കും പരീക്ഷ നാളെ വരും, മറ്റന്നാളെ വരും നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പല ആളുകളും ഡിമോട്ടിവേറ്റഡ് ആയിട്ട് പഠനം നിർത്തുകയോ അല്ലെങ്കിൽ പരീക്ഷയോടുള്ള താല്പര്യം നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആളുകളെങ്കിലും താല്പര്യം നഷ്ടപ്പെടാതെ നാളെ വരും നാളെ വരും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് പഠനത്തിൽ ചെറിയ രീതിയിലെങ്കിലും സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുള്ള കുറേ ആളുകളും ഉണ്ട്. ഇനി നിങ്ങളീ പറഞ്ഞതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് ഒരു സിലബസ് പി എസ് സി പുറത്തുവിട്ടിട്ടുള്ള പരീക്ഷയുടെ syllabus L P S T U P S ടിയുടെ സിലബസ് അനുസരിച്ച് നമ്മളൊന്ന് സിലബസിലൂടെ ഒന്ന് കടന്നു പോവുകയാണെങ്കിൽ ഈ സിലബസ് പഠിച്ചു തീർക്കാനുള്ള ആ മതിയായ സമയം പി എസ് സി തന്നിട്ടുണ്ട്. മതിയായ സമയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അധികം സമയം പരീക്ഷയ്ക്ക് തന്നാലും പ്രശ്നമാണ്, സമയം കുറഞ്ഞാലും പ്രശ്നമാണ്. കഴിഞ്ഞ L P S T U P S ടിയിലേക്ക് അധിക സമയം കിട്ടിയതാണ് പല ആളുകളെ സംബന്ധിച്ചും പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ആ കൂടുതൽ സമയം കിട്ടിയാൽ ഒരുപക്ഷെ നമ്മൾ പഠിച്ചു തുടങ്ങിയപ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു വലിയ ദൈർഘ്യം വരുമ്പോൾ നമ്മൾ പലപ്പോഴും പഠനത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വലിയൊരു റിസ്ക്കുള്ളൊരു കാര്യമാണ്. ഇനി കുറഞ്ഞ സമയമാണെങ്കിൽ നമുക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, കാരണം പഠിച്ച് പരിചയമില്ലാത്ത ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതും പ്രതിസന്ധിയാണ്. പക്ഷേ ഇത്തവണ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക്കലി ഈ സിലബസിലൂടെ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാവും, ഇത് വായിച്ച് മനസ്സിലാക്കി സിലബസ് അനുസരിച്ച് പഠനം നടത്തി ആ മേഖലയുമായി ബന്ധപ്പെട്ട് കൃത്യമായി റിവിഷൻ നടത്താൻ കൂടിയുള്ള ഒരു സമയം നമുക്കുണ്ട്. നിങ്ങൾ ചിട്ടയെ ഞാൻ ഈ പറയുന്ന ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിനുള്ള സമയമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പറഞ്ഞ പോലെ മെയ് മാസത്തോടെ സിലബസ് പൂർത്തിയാക്കാൻ ഇതാ ഒരവസരം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഏത് അവസരമാണെന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഈ മെയ് മാസത്തോട് കൂടിയിട്ട് സിലബസ് പൂർത്തിയാക്കിയിട്ട് കുറേയേറെ മോക്ക് ടെസ്റ്റുകൾ കൂടി ചെയ്ത് സുസജ്ജമായി വെൽ എക്വിപ്ഡായിട്ട് പരീക്ഷയെ അഭിമുഖീകരിക്കാനും നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാനും കഴിയണമെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്ന് പ്ലാനിങ് ആണ് ആൻഡ് ടൈം മാനേജ്മെൻ്റ് ആണ്. ഇത് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
എന്തൊരു കാര്യത്തിനും വ്യക്തമായ പ്ലാനിങ് ഉണ്ടാവണം. വെറുതെ പോയിട്ട് പരീക്ഷ എഴുതിയിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എത്ര സമയം കൊണ്ട് എത്ര പഠിച്ചു തീർക്കണം, ഈ എത്ര മാസം കൊണ്ട് എന്തൊക്കെ പഠിക്കണം, എത്ര ചോദ്യങ്ങൾ ചെയ്യണം, എസ് സി ആർ ടിയിൽ എന്തൊക്കെ പഠിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഒരു പ്ലാനിങ് തയ്യാറാക്കേണ്ടതുണ്ട്. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞു, മതിയായ സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ, ഒരുപാട് സമയമില്ല എന്നുള്ളത് കൊണ്ട് ആ സമയത്തിൽ ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും ഓരോ മിനിറ്റും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനെ കൃത്യമായിട്ട് ചിട്ടയോട് കൂടിയിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് ഞാൻ പറയാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളിൽ പലരും പ്രൈവറ്റായിട്ട് ജോലിക്കൊക്കെ പോകുന്ന ആളുകളായിരിക്കാം. അധ്യാപക മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒട്ടനവധി ആളുകളുണ്ട്. പലരും ഈ പറയുന്ന മാർച്ച് മാസം അല്ലെങ്കിൽ ഈ കൊല്ലപ്പരീക്ഷ വരാതെ സ്കൂൾ അടയ്ക്കാതെ പലർക്കും ഒഴിവ് കിട്ടില്ല എന്നുള്ളതൊരു പൊതുവായ സത്യമാണ്. അപ്പോൾ ചിലരൊക്കെ ഈ സ്കൂൾ പൂട്ടട്ടെ എന്നിട്ട് പഠിക്കാം എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ ഉണ്ടാവാം. പക്ഷെ അങ്ങനെ നിൽക്കരുത്. കൃത്യമായ സമയമേ ഉള്ളൂ. നിങ്ങൾ ജോലിക്ക് പോകുന്ന ആളാണെങ്കിലും സമയം കണ്ടെത്തിയേ മതിയാവൂ. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ രാവിലെയും രാത്രിയുമായി നിങ്ങൾ സമയം കണ്ടെത്തി ഒരു അഞ്ചോ ആറോ മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായി പഠിക്കാൻ ലഭിക്കുന്ന രൂപത്തിലേക്ക് മാറ്റി വെക്കണം എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്തരുത്. ജോലി ചെയ്യാതിരിക്കുന്ന ആളുകൾക്ക് ഇഷ്ടം പോലെ സമയം കിട്ടുകയാണ്. സമയത്തെ ഏറ്റവും കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കുക. ഇനി അണ്ടർസ്റ്റാൻഡ് the syllabus. നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് അണ്ടർസ്റ്റാൻഡ് the syllabus എന്ന് പറയുന്നത്. സിലബസിനെ മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞല്ലോ, പി എസ് സി പുറത്തു വിട്ടിട്ടുണ്ട് സിലബസ്. ഈ സിലബസ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങളിതിലൂടെ ഒന്ന് കടന്നുപോയി ഇത് മനസ്സിലാക്കുക എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. വെറുതെ പരന്ന് പഠിച്ച് സമയം കളഞ്ഞ് കളയാതിരിക്കുക എന്നുള്ളതാണ്. മറ്റ് എൽ ഡി സി പരീക്ഷ പോലെയുള്ള പരീക്ഷകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് താരതമ്യേന കുറവാണ് എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. സിലബസ് എന്താണ് എന്നുള്ളത് കൃത്യമായി ഇതുപോലെ പ്രിൻ്റ് എടുത്ത് വെച്ച് ഇത് വീണ്ടും വീണ്ടും വായിച്ച് കുറച്ച് നേരം അധികം സമയമെടുത്ത് വായിച്ചോളൂ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഏറെക്കുറെ നമ്മുടെ മനസ്സിൽ അതിനൊരു പിക്ചർ ഉണ്ടാവണം എന്നുള്ളതാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. എങ്കിലും സിലബസ് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. സ്റ്റഡി കോംപ്രഹെൻസീവ്ലി, അതായത് നിങ്ങൾക്ക് തന്നിരിക്കുന്ന സിലബസ് എനിക്ക് ഇതിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഇതെന്തോ ഒരു കടമ തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് തീർത്തതുപോലെ തോന്നുന്നുണ്ട്. കഴിഞ്ഞ തവണ മുമ്പ് പ്രഖ്യാ പ്രസിദ്ധീകരിച്ച അതേ സിലബസ് തന്നെയാണ്. ഇതിനകത്ത് കുറേ പോരായ്മകളുണ്ട്. ആ പോരായ്മകളൊന്നും നികത്താതെയാണ് പി എസ് സി അത് തന്നെ ഇങ്ങോട്ട് പുറത്തേക്ക് വിടുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സിലബസ് മനസ്സിലാക്കാമെന്ന് ഞാൻ പറഞ്ഞതിനകത്ത് രണ്ടർത്ഥമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നും ഇതിൻ്റെ പോരായ്മ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഒന്നും വേണ്ട, ഇതിനകത്തുള്ള ചില എറേഴ്സ് തന്നെ നോക്കിയാൽ മതി. ആദ്യം തന്നെ കേരള ചരിത്രം എന്നൊരു ഹെഡിങ് തന്നിട്ട് അതിൻ്റെ കീഴിൽ വരുന്ന ഒന്നാമത്തെ ഭാഗം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായി അടുത്ത ബുള്ളറ്റ് കേരള നവോത്ഥാനമാണ്. അത് രണ്ടായിരിക്കണമല്ലോ, അതും ഒന്ന് തന്നെയാണ്. കേരള ചരിത്രത്തിൻ്റെ സബ് പോയിന്റുകൾ താഴെ പറയാണ്. ഒന്ന്, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപങ്ങൾ, രണ്ട്, കേരള നവോത്ഥാനം. പക്ഷേ ഇവിടെ വീണ്ടും ഒന്ന് തന്നെ കൊടുത്തിരിക്കുകയാണ്. മൂന്നാണ് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്ത് തന്നെയുള്ള ഇതുപോലെയുള്ള ചെറിയ ചെറിയ എറേഴ്സ്. അപ്പോൾ അശ്രദ്ധയാണ്. അശ്രദ്ധ നേരത്തെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സമയം പി എസ് സിക്ക് ഉണ്ടായിരുന്നു, അത് തിരുത്തിയിട്ടില്ല. ഇനി വേറൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ കേരള ചരിത്രത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ പഴശ്ശി വിപ്ലവവും വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും കുറിച്യർ കലാപവും എന്ന് മൂന്ന് പോയിന്റ് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കടയിൽ പോയിട്ട് പല റാങ്ക് കമ്പനികളുടെ റാങ്ക് ഫയലുകൾ കാണാം. റാങ്ക് ഫയലുകളിൽ മിക്കതും ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ഈ മൂന്ന് പോയിന്റുകളെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഈ മൂന്നെണ്ണം മാത്രമേ പരീക്ഷയ്ക്ക് വരുള്ളൂ എന്ന്? ഇത് എഴുതി വെച്ചയാൾ എന്തോ ഒരു പക്ഷേ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളത് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും രൂപത്തിൽ അത് പ്രത്യേകം എടുത്തു പറയാനുള്ള സാധ്യത മാത്രമേ ഉണ്ടാകൂ. അല്ലാതെ ബ്രിട്ടീഷുകാർ സോറി കേരള ചരിത്രത്തിൽ ആകെ ഈ മൂന്ന് പോയിന്റുകൾ മാത്രം പഠിച്ചു പോയാൽ പരീക്ഷയ്ക്ക് ചിലപ്പോൾ പണി കിട്ടും. കാരണം ഇതിൻ്റെ അവസാനം അതിന് അവർ മുൻകൂർ ജാമ്യം എടുത്തു വെച്ചിട്ടുണ്ട് അല്ലേ. It may be noted that apart from the topic detailed above, questions from other topics prescribed for the educational qualification of the post may also appear in the question paper എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് കൂടാതെയും ചോദിക്കാമെന്ന് ലാസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമാന്യം ഇത് ഇടുന്നയാൾക്ക് കുറച്ചും കൂടെയൊക്കെ കാര്യക്ഷമമായിട്ട് ഈ എസ് എസ് സിയുടെയും അല്ലെ യു പി എസ് സിയുടെയൊക്കെ സിലബസ് കണ്ടില്ല, എത്ര മനോഹരമായിട്ട് അവർ സിലബസ് തരുന്നത്, വളരെ കൃത്യതയോട് കൂടിയിട്ട്. അപ്പോൾ അതുപോലെ തരാതെ വെറുതെ കുറച്ച് അവിടെ ഇവിടെ മൂന്ന് പോയിൻ്റ് എഴുതി വെച്ചിരിക്കുകയാണ്. പാവം നമ്മൾ ആ പോയിൻ്റ് മാത്രം പഠിച്ച് പരീക്ഷ അഭിമുഖീകരിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് സിലബസിൻ്റെ പോരായ്മ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ പരിഹാരം കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി കേരള നവോത്ഥാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ കാലത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, കുറേയേറെ ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്ത് നിന്ന് വന്ന് വരാറുണ്ട്. കേരള നവോത്ഥാനത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള ഡോക്ടർ പൽപ്പു. ഇവിടെ ഒരുപാട് പേരെ കുറിച്ച് പറഞ്ഞു, വൈകുണ്ഠസ്വാമി, ചട്ടമ്പിസ്വാമി, ശ്രീനാരായണ ഗുരു, കുര്യാ കുര്യാക്കോസ് ഏലിയാസ്. പക്ഷേ ഇതിനകത്ത് എനിക്ക് പൽപ്പുവിനെ കാണാൻ സാധിക്കുന്നില്ല. പഠിക്കാതെ പോവരുത്. പൊയ്കയിൽ യോഹന്നാനെക്കുറിച്ച് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നില്ല. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെക്കുറിച്ചോ ഇ വി ആറിനെ കുറിച്ചോ ഇ എം എസിനെ കുറിച്ചോ അല്ലേ, അതുപോലെ എ കെ ജിയെക്കുറിച്ച് പോലും ഇതിനകത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എ കെ ജിയെക്കുറിച്ചൊക്കെ അടുത്ത കാലത്ത് പല പരീക്ഷകളും ചോദിച്ചിട്ടുണ്ട്. പ്രത്യേക എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും എ കെ ജിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇത് മാത്രം വിശ്വസിച്ച് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകണ്ട. കേരള നവോത്ഥാനത്തെക്കുറിച്ച് കുറച്ചിവിടെ പറഞ്ഞിട്ടുണ്ട്, ബാക്കിയും കൂടെ നിങ്ങൾ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ബാക്കി എല്ലാ മേഖലയിലും പിന്നെ അത് പിന്നെ നവോത്ഥാനത്തിൽ സ്ത്രീകളെക്കുറിച്ചുള്ള ഇപ്പോൾ അക്കമ്മ ചെറിയാനെക്കുറിച്ചൊക്കെ പഠിച്ചു പോകണം. സ്ത്രീകളായിട്ടുള്ള നവോത്ഥാന നായകരെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പരീക്ഷയിൽ ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഗു ശ്രീനാരായണ ഗുരു, ചട്ടമ്പസ്വാമി, വൈകുണ്ഠസ്വാമികളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാം പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു പടി കൂടെ, അതായത് നമ്മൾ പഴുതടച്ച് പഠിച്ചു പോകണം. അപ്പോൾ സിലബസിനെ മനസ്സിലാക്കുക എന്ന് ഞാൻ പറഞ്ഞത് you must study comprehensively. അവിടെയും ഇവിടെയും പഠിച്ചിട്ട് ഇതിൽ പറഞ്ഞ മാത്രം എണ്ണി പറിച്ചിട്ട് പോവാതെ കുറച്ചൊരു കോംപ്രഹെൻസീവായിട്ട് പഠിക്കുക. Focus on S C R T. S C R T focus ചെയ്യുക എന്നുള്ളത് എൽ പി യു പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമേ ഇല്ല, നിങ്ങൾക്കറിയാം. പക്ഷേ പല ആളുകളും S C R T text book അങ്ങ് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് മുതൽ അങ്ങ് എല്ലാ പാഠവും ഇരുന്നങ്ങ് പഠിക്കുകയാണ് പത്താം ക്ലാസ് വരെയുള്ളത്. അങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചാൽ അങ്ങനെ പഠിക്കേണ്ട ആവശ്യം സത്യത്തിലില്ല. കഴിഞ്ഞ കാല പരീക്ഷകളിലെ ചോദ്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഒരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസിൻ്റെ കീഴിൽ വരുന്ന എന്താണ് പാഠങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് പഠിക്കുക. ഇപ്പോൾ ഉദാഹരണം നിങ്ങൾ ബയോളജിയാണ് പഠിക്കുന്നതെങ്കിൽ ബയോളജി ജീവശാസ്ത്രത്തിനകത്ത് കുറേ ടോപ്പിക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് അഞ്ചിലും ആറിലും ഏഴിലും പത്തിലും ഒക്കെ വരുന്ന പാഠങ്ങൾ ഏതാണോ അത് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. അല്ലാതെ ഒരു പ്രസക്തിയുമില്ലാത്ത എല്ലാ പാഠങ്ങളും ഇരുന്ന് പഠിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. എല്ലാം എന്താ പറയുക, കലക്കി കുടിക്കണമെന്ന ഒരു ചൊല്ലുള്ളത് കൊണ്ടായിരിക്കാം പലരും ആ രൂപത്തിൽ പഠിച്ച് സമയം കളയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ജീവശാസ്ത്രം, കോശങ്ങളുടെ ഘടന, കോശങ്ങളുടെ ഘടനയെക്കുറിച്ച് പഠിക്കുമ്പോൾ ചെറിയ ഒന്ന് രണ്ട് ക്ലാസ്സിലുണ്ട്, പക്ഷേ പത്താം ക്ലാസ്സിൽ കോശങ്ങളെക്കുറിച്ച് പറയുന്ന ആ ഡീറ്റെയിൽ ആയിട്ടുള്ള പാഠം മാത്രം മതിയാകും. ഇനി അതല്ല, ഏതൊക്കെ ക്ലാസ്സിലുണ്ട് അത് പഠിക്കാം. കലകൾ, കലകൾ മീൻസ് അല്ലേ നമ്മുടെ ടിഷ്യൂസിനെ കുറിച്ച്, അത് കൃഷി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ചെറിയ ക്ലാസ്സുകളാണ് ഇവിടെ പറയുന്നത്. അതുപോലെ വർഗീകരണത്തെക്കുറിച്ച് പഠി പഠിപ്പിക്കുന്നത് എവിടെയാണോ, പ്രത്യുൽപാദന വ്യവസ്ഥയെക്കുറിച്ച്, നാഡീ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ എവിടെയാണോ ആ ക്ലാസ്സിലെ പാഠം മാത്രം പഠിക്കുക. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ, അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഏതെല്ലാം ക്ലാസ്സുകളിൽ ഏതെല്ലാം അധ്യായമാണ് പ്രതിപാദിച്ചുള്ള ആ അധ്യായങ്ങളെ ശേഖരിച്ചിട്ട് ഒരുമിച്ച് പഠിക്കാം. ഓക്കെ, പേടിക്കണ്ട, ഇതിനൊക്കെ സോഴ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ രൂപത്തിൽ നിങ്ങൾ എസ് സി ആർ ടി പഠിക്കുമ്പോൾ പരത്തി don't study all എല്ലാം കൂടെ പഠിക്കാതെ ആവശ്യമുള്ളത് മാത്രമായിട്ട് ടോ സിലബസ് അനുസരിച്ചിട്ട് പഠിക്കുക. ഇനി വർക്കൗട്ട് അംറ്റീൻ ക്വസ്റ്റ്യൻസ്. എന്താ അംറ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൊക്കാബുലറിയാണ്. ധാരാളം എണ്ണമറ്റ ഒട്ടനവധി ചോദ്യങ്ങൾ ചോദ്യങ്ങൾ നിങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പല ആളുകളും P S C R T ടെക്സ്റ്റുകൾ ടെക്സ്റ്റ് ബുക്ക് ഉൾപ്പെടെ ഇപ്പോൾ എന്താ പറയുക, പ്രത്യുൽപാദനം അല്ലെങ്കിൽ രക്തത്തെക്കുറിച്ചുള്ള പാഠം. ഓക്കെ, പാഠം നിങ്ങൾ വായിക്കുന്നു, മനസ്സിലാക്കുന്നു. രക്തം, രക്തഗ്രൂപ്പുകൾ, മൂന്ന് രക്തഗ്രൂപ്പുകൾ, അതുപോലെ രക്തത്തിനകത്തുള്ള R B C, W B C, പ്ലേറ്റ്ലെറ്റ്സുകൾ, അതുപോലെ രക്തത്തിനകത്തുള്ള എന്താ പറയുക ഘടകങ്ങൾ, പ്ലാസ്മ, പ്ലാസ്മ പ്രോട്ടീൻസ് ഒക്കെ പഠിക്കുന്നുണ്ട്. എല്ലാം ഇരുന്ന് പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോവും. പക്ഷെ അവിടെ നിന്നൊരു നല്ല ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്, രക്തത്തിനകത്ത് എത്ര ശതമാനമാണ് പ്ലാസ്മയുള്ളത്? ആ പ്ലാസ്മയിൽ എത്ര ശതമാനമാണ് ജലമുള്ളത്? തിരിച്ചും മറിച്ചും ചോദിക്കുകയാണ്. അതിനകത്തെ ആൽബുമിനും ഗ്ലോബുലിനും ഇതിൻ്റെയൊക്കെ ശതമാനം, ഇതിൻ്റെയൊക്കെ എന്താ പറയുക ഡ്യൂട്ടി, ഇതൊക്കെ പരീക്ഷയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും അങ്ങോട്ട് ചോദിക്കുമ്പോൾ മേലോട്ട് നോക്കിയിരിക്കും. സംഗതി പഠിച്ച് രക്തം, രക്തകോശങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, രക്തഗ്രൂപ്പുകളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷേ പരീക്ഷയ്ക്ക് പോയിട്ടൊരു നല്ല ചോദ്യം വന്നപ്പോൾ ആകെ കൺഫ്യൂഷനായി. പഠിച്ചതാണ്, ഉത്തരം കിട്ടുന്നില്ല. തൊണ്ണൂറ് ശതമാനവും ഉദ്യോഗാർത്ഥികൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതാണ്. നിങ്ങളെല്ലാം ആ ഏരിയയിലൂടെ കടന്നൊക്കെ പോയിട്ടുണ്ടാവും, വായിച്ചു പോയിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. പരീക്ഷയ്ക്ക് ചോദ്യം കിട്ടുമ്പോൾ ഉത്തരം കൺഫ്യൂഷൻ അടിച്ച് തെറ്റിപ്പോകുന്ന ഒരു കേസാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇതിനെന്താണ് പരിഹാരം? അതിനൊരു പരിഹാരം മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു പർട്ടിക്കുലർ അധ്യായം പഠിക്കുന്നു, എസ് സി ആർ ടി ആണെങ്കിൽ എസ് സി ആർ ടി, ആ അധ്യായവുമായി ബന്ധപ്പെട്ട ഡിഫറെൻറ്റ് ആംഗിളിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്ത് പഠിക്കണം. അതിന് ചോദ്യങ്ങൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട് എനിക്കറിയാം. നിങ്ങൾ പല വീഡിയോ ക്ലാസ്സുകളും പല ക്ലാസ്സുകളിലും അവിടെ ഇവിടെയൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അവിടെയൊക്കെ പോയി നിങ്ങൾ പഠിക്കുമ്പോൾ പാഠമൊക്കെ നല്ല വിശദീകരിച്ച് പഠിക്കുന്നുണ്ടാവും, ഒന്നോ രണ്ടോ ചോദ്യങ്ങളും ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒന്നും രണ്ടും ചോദ്യമല്ല. ഒരധ്യായം പഠിച്ചു കഴിഞ്ഞാൽ ആ അധ്യായത്തിൽ നിന്ന് മുപ്പതോ നാൽപ്പതോ അൻപതോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ എം സി ക്യൂസ് നിങ്ങൾ ചെയ്ത് പഠിക്കുമ്പോഴാണ് ആ ചോദ്യം, സോറി, ആ പാഠം നിങ്ങൾ പഠിച്ചു എന്ന് പറയാൻ പറ്റും. അല്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അത് വായിച്ചിരുന്ന് പഠിച്ചിട്ട് ഞാനിത് പഠിച്ചു വെള്ളം പോലെ ആക്കി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു കുരുട്ട് ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങളത് പഠിച്ചു എന്ന് പറയാൻ കൊണ്ടൊരു അർത്ഥമില്ല. അതുകൊണ്ട് പാഠം വായിച്ച് പഠിക്കാനെടുക്കുന്ന സമയത്തേക്കാൾ കൂടുതൽ ജസ്റ്റ് വായിക്കുക, കണ്ടൻറ്റ് മനസ്സിലാക്കുക, അത്രമാത്രം. കൂത്തിയിരുന്ന് മനഃപ്പാഠമാക്കേണ്ട ആവശ്യമില്ല. വായിക്കുക, കൺസെപ്റ്റ് മനസ്സിലാക്കുക, പോയിൻ്റുള്ള സ്ഥലം മാത്രം ഒന്ന് ജസ്റ്റ് സ്കോർ ചെയ്ത് വെക്കുക, മൈൻഡിലേക്ക് നോട്ട് എഴുതി വെക്കുക. ശേഷം ആ വിഭാഗത്തിൽ നിന്നുള്ള ഡിഫറെൻറ്റ് നൂറുകണക്കിന് ചോദ്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക, മിനിമം ഒരു പാഠത്തിന് ഒരു മുപ്പതോ നാൽപ്പതോ ചോദ്യങ്ങളും ചെയ്ത് പഠിക്കുക. അത് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യമാണെങ്കിൽ പത്തെണ്ണം പഠിച്ചാലും മതി. കാരണം ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നാലഞ്ച് പോയിൻറ്റ് ഡിസ്കസ് ചെയ്യും. ഈ ചോദ്യങ്ങളൊക്കെ കിട്ടാനുള്ള ഒരു മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. Don't worry, ഇതിനുള്ളൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഇനി attend at least fifty to hundred mock test.
ഇത്തവണ ഞാൻ പരീക്ഷ നേടിയേ അടങ്ങും എന്ന് വാശിയുണ്ടെങ്കിൽ, കാരണം കഴിഞ്ഞ തവണ അങ്ങനെ വാശിയൊന്നുമില്ലാതെ പോയ ആൾക്കാർ ചെറിയ മാർക്കിനൊക്കെ പുറകോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഉറപ്പ്, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഉറപ്പുമായിട്ടാണ് വരുന്നത്, ഞാൻ ഇത്തവണ ഏത് വിധേനയും പഴുതടച്ച് പഠിച്ച് ഇത്തവണ ഞാൻ നേടിയിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു നൂറ് മോക്ക് ടെസ്റ്റെങ്കിലും ചെയ്യാം. വരുന്ന സമയങ്ങളിൽ സമയം ക്രമീകരിച്ചിട്ട് തുടക്കം മുതൽ എന്ത് ചെയ്യണ്ട, മോക്ക് ടെസ്റ്റ് ചെയ്യേണ്ട. പഠനം ഒരു കുറച്ചങ്ങ് പോയതിന് ശേഷം ചെയ്തു തുടങ്ങിയത് അപ്പോഴേ എന്തെങ്കിലുമൊക്കെ മാർക്ക് കിട്ടാൻ തുടങ്ങുള്ളൂ. ഈ നൂറ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് വെറുതെ അല്ല, അത് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള സോഴ്സിൽ നിന്ന്, അതായത് പരീക്ഷ യഥാർത്ഥത്തിൽ എങ്ങനെയാണോ പരീക്ഷ നടക്കുക അതുപോലെ ഉള്ള ചോദ്യങ്ങൾ, അത് നൂറല്ല അതിൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള മാർഗവും ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യണം, ചെയ്തേ മതിയാവൂ. മോക്ക് ടെസ്റ്റുകളൊന്നും നിങ്ങൾക്ക് പെട്ടെന്ന് എല്ലാ സ്ഥലത്തും കിട്ടില്ല, ഒന്നോ രണ്ടോ പോരല്ലോ, കുറേ കിട്ടണമല്ലോ. അപ്പോൾ അതിനുള്ള സോഴ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മോക്ക് ടെസ്റ്റ് ചെയ്യുക, ചുരുങ്ങിയത് അമ്പണ്ണെങ്കിലും ചെയ്യണം. ഒരു തീരുമാനം നിങ്ങളെടുക്കുക, ഞാൻ ഇതെല്ലാം പഠിച്ച് ഒരു അൻപത് മോക്ക് ടെസ്റ്റും ചെയ്തിട്ടേ പരീക്ഷ പോകും. അൻപത് മോക്ക് ടെസ്റ്റ് ചെയ്താൽ തന്നെ നിങ്ങൾ എവിടെ എത്തി? അമ്പത് തവണ നിങ്ങൾ പരീക്ഷ എഴുതിയത് തുല്യമാണ്. അൻപത് തവണ L P S T U P S T എഴുതിയ നിങ്ങളെ തോപ്പിക്കാൻ ഈ അമ്പത്തൊന്നാമത്തെ തവണ എഴുതുന്ന പി എസ് സിക്ക് പറ്റുമോ? പി എസ് സി പരീക്ഷയ്ക്ക് പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് അമ്പതെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്യണം. പറ്റുമെങ്കിൽ നൂറെണ്ണം. നൂറ് പി എസ് സി പരീക്ഷ കണ്ട നിങ്ങൾക്ക്, നൂറ് L P S T U P S C പരീക്ഷ കണ്ട നിങ്ങളെ തോപ്പിക്കാൻ ഒരു പി എസ് സിക്കും സാധ്യമല്ല. Keep your health well. ഇത്രയൊക്കെ പറയുമ്പോഴും ഇതിൻ്റെയൊക്കെ ആദ്യം പറയേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നന്നായി സൂക്ഷിക്കണം, ഫിസിക്കലി ആൻഡ് മെൻ്റലി. ശാരീരികമായി മാത്രമല്ല മാനസികമായുള്ള ആരോഗ്യവും സൂക്ഷിക്കുക. ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നിങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഒട്ടനവധി ഒട്ടനവധി സംഭവങ്ങളുണ്ടാവും. അതിലൊന്നും വീണു പോകരുത്. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുടുംബപരമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, മക്കളിൽ നിന്ന് പലതരം പ്രശ്നങ്ങൾ നിങ്ങളെ മെൻ്റലി എന്ത് ചെയ്യാം, തകർക്കാൻ വേണ്ടി ഉണ്ടായേക്കാം. അതിലൊന്നും വീണു പോകരുത്. ഒപ്പം അത്യാവശ്യം ഉറക്കവും അധ്വാ എന്താ പറയുക ഭക്ഷണവും കഴിച്ച് ഫിസിക്കലി നിങ്ങൾ ഫിറ്റായി കൂടിയിരിക്കുക എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള നെഗറ്റീവ്സത്തിലും വീണു പോവാതിരിക്കുക. ഇനി ഞാൻ പറഞ്ഞുതരാം, നിങ്ങളോട് ഞാൻ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ അനുസരിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് ഞാനൊരു മാർഗം പറഞ്ഞുതരാം. Grab L P P L P U P എന്ന് പറയുന്ന വൺ ഫോർട്ടി ഡേയ്സിൻ്റെ ഒരു STUDY PLAN. അത് നിങ്ങൾ സാധാരണ തരുന്ന പോലത്തെ STUDY PLAN അല്ല, ഇൻ്ററാക്റ്റീവായിട്ടുള്ള നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് ആ STUDY PLAN കിട്ടും. അതിനകത്ത് കലണ്ടർ പോലെ ഓരോ ദിവസം തന്നിട്ടുണ്ടാവും. ആ ദിവസം അത് നൂറ്റി നാൽപ്പത് ദിവസം, നൂറ്റി നാൽപ്പത് കലണ്ടർ നൂറ്റി നാൽപ്പത് ദിവസം കാണാം. അതിൽ ഓരോ ദിവസം ക്ലിക്ക് ചെയ്യുമ്പോഴും അന്ന് പഠിക്കേണ്ട നാലോ അഞ്ചോ ആറോ ടോപ്പിക് ഉണ്ടാവും. ആ ടോപ്പിക്കിൽ ക്ലിക്ക് ചെയ്താൽ അതിനുവേണ്ടി പഠിക്കേണ്ട നോട്ട്സ്, ഡിജിറ്റൽ നോട്ട്സ് കിട്ടും. ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നോട്ട്, നല്ല കളർഫുൾ ആയിട്ടുള്ളത്. ആ നോട്ട് വായിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ബട്ടൺ ഉണ്ടാവും, അതമർത്തിയാൽ ആ നോട്ടിൽ നിന്ന് മാത്രമുള്ള ചോദ്യങ്ങൾ, അതും സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കര ഡീപ്പായിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് ആയിട്ട് ഫീൽ ചെയ്യും, കാരണം ആ ചോദ്യങ്ങൾ പഠിക്കുമ്പോൾ പലതും നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല, കാരണം അത്രയും ടഫാണ്. പക്ഷേ അത്രയും ടഫ് പഠിച്ചാലേ നമുക്ക് റാങ്കാണ് വേണ്ടത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അത്രയും കട്ടിയുള്ള ചോദ്യങ്ങൾ വരെ നിങ്ങൾക്ക് പഠിക്കുന്ന ടോപ്പിക്കിനനുസരിച്ച് പഠിച്ചു പോകാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒന്നാമത്തെ ദിവസമാണ്. ഇന്ന് നിങ്ങൾക്ക് ആറ് ചാപ്റ്റേഴ്സാണ് ഡിഫറെൻറ്റ് സബ്ജക്റ്റിന് പഠിക്കാനുള്ളത്. ഇന്ന് രാത്രിയാകുമ്പോൾ ആ ആറെണ്ണത്തിന് ഉൾപ്പെടുത്തിയിട്ടൊരു മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതുന്നു. ഓക്കെ, ഇതിനകത്ത് എസ് സി ആർ ടി മാത്രം ഫോക്കസ് ചെയ്തുള്ള പ്രത്യേക ചോദ്യങ്ങളുണ്ടാകും. ടോപ്പിക് അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളുടെ പരിശീലനം ഉണ്ടാവും. എണ്ണമറ്റ ന്യൂ പാറ്റേൺ ചോദ്യങ്ങൾ, ഇത്രയധികം ന്യൂ പാറ്റേൺ ചോദ്യങ്ങൾ നിങ്ങൾക്കിന്ന് കേരളത്തിൽ കിട്ടില്ല. ഇതൊരു ചലഞ്ചായിട്ട് എടുത്തോളൂ. ഓക്കെ, പത്തിലധികം മെൻറ്റേഴ്സ് നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതപ്പോൾ സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആപ്പ് വഴി തന്നെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെൻറ്റേഴ്സിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റിൽ ഇവിടെ ഉള്ളതും ഈ ഫോട്ടോയിലുള്ളതും ഫോട്ടോയിലില്ലാത്തതും, ഫോട്ടോയിലില്ലാത്തതിന് പല കാരണങ്ങളുണ്ട്. എല്ലാവരെയും നമുക്ക് ഫോട്ടോയിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ കണ്ടൻറ്റ് മേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ പലരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും നിലവിൽ ഈ പ്ലാറ്റ്ഫോമിനകത്ത് ഒന്നര വർഷത്തോളമായി പ്രവർത്തിച്ചതിന് ശേഷം ജോലി കിട്ടിയവരും റാങ്ക് മേക്കേഴ്സും അതുപോലെ അധ്യാപകരുമൊക്കെ ആയിട്ടുള്ള ആളുകളാണ്. ഓക്കെ, അപ്പം നിങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ എന്തായാലും ഒരു സംഘം ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. റാങ്ക് മേക്കേഴ്സും പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരായിട്ടുള്ള നോട്ടുകളാണ്. ഓഡിയോ നോട്ടുകൾ ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. അതും നിങ്ങൾക്ക് സമയബന്ധിതമായിട്ട്, അതായത് അടുക്കളയിലൊക്കെ ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്ന ആൾക്കാർക്ക് ശബ്ദം നോട്ട് വായിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓണാക്കി വെച്ചാൽ ഓഡിയോ കേട്ടുകൊണ്ട് പഠിക്കാനുള്ള സൗകര്യം അതിപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൂടി അതിൻ്റെ കൂടെ ഉണ്ടാവും. ഇതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇതെവിടെ കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ P S C rank book എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ്. ഇൻസ്റ്റാൾ ചെയ്യാത്ത ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാനതിന് ഒരു സൗകര്യം പറഞ്ഞുതരാം. ഇങ്ങനെയൊക്കെയാണ് ഈ ആപ്പിൻ്റെ ഉള്ളിലുണ്ടാവുക. കണ്ടോ, എൽ പി യു പിയുടെ പ്രത്യേക ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ നോട്ട്സുകളും കിട്ടും, എല്ലാ സബ്ജക്റ്റിനനുസരിച്ച്. പക്ഷേ നിങ്ങൾ അവിടെ ഒന്നും ക്ലിക്ക് ചെയ്യേണ്ട. നിങ്ങളാകെ ആപ്പിൻ്റെ താഴെ ഭാഗത്തൊരു കലണ്ടറുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? STUDY PLAN കിട്ടും. ഇപ്പോൾ അതിനുള്ളിൽ നോട്ട് ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ കണ്ടോ, ദഹന വ്യവസ്ഥ, ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ S C R T base ചെയ്തിട്ടുള്ള, കണ്ടോ, ഉളിപ്പല്ല്, അഗ്ര ചർവണകം, കോമ്പല്ല്, ചർവണകം, ഇതിനെക്കുറിച്ചൊക്കെ S C R T text ബുക്കിൽ എന്താണോ അതിനെ ഇങ്ങോട്ട് എടുത്തിരുന്ന ടെക്സ്റ്റ് ബുക്കും എസ് സി ആർ ടി മാത്രം പഠിച്ചാൽ മതിയോ? പോരാ. എസ് സി ആർ ടിക്ക് പുറമെ പി എസ് സിയുടെ ഒരു സിലബസ് തന്നെയുണ്ട്. ആ സിലബസും ഉൾക്കൊള്ളിച്ച് എസ് സി ആർ ടിയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള നോട്ടുകളാണ് നിങ്ങൾ പഠിക്കുക. നമ്മുടെ STUDY PLAN എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങൾക്കും, എല്ലാ പരീക്ഷ എൽ പി യു പിക്ക് മാത്രമല്ല, എല്ലാത്തിനും STUDY PLAN. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു കലണ്ടർ കിട്ടും. കലണ്ടറിൽ ഇപ്പോൾ നാൽപ്പത്തിനാല് രണ്ടാമത്തെ ദിവസമാണ് നാൽപ്പത്തിരണ്ടിൽ അമർത്തി കഴിഞ്ഞാൽ അന്ന് പഠിക്കാനുള്ള ടോപ്പിക് കിട്ടും. എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റുകളുണ്ടാവും, മെൻ്റർ സപ്പോർട്ടുണ്ട്. ഓക്കെ, ഈ സൗകര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നമ്മുടെ STUDY PLAN ആരംഭിക്കുന്നത് എന്നാണ്? ദാ മറ്റന്നാളെയാണ്, ജനുവരി എട്ടിനാണ്. മറ്റന്നാളെ തുടങ്ങുകയാണ്. നൂറ്റി നാൽപ്പത് ദിവസം കൊണ്ട് നമ്മൾ തീർക്കും. മെയ് മാസം ഏകദേശം ഒരു ഇരുപത്തി ആറിൻ്റെ ഉള്ളിൽ നമ്മുടെ കലണ്ടർ തീരും, നമ്മൾ പഠിച്ചു തീരും. അത് കഴിഞ്ഞാൽ വരുന്ന എല്ലാ ദിവസവും നൂറ് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് എവറി ഡേ ഞങ്ങൾ തരും. പരീക്ഷയുടെ തലേ ദിവസം വരെ തരും.
ഓക്കെ, നൂറ് മാർക്കിൻ്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അത് നിങ്ങൾക്ക് തുടക്കം മുതൽ ചെയ്യുകയാണെങ്കിൽ തുടക്കം മുതൽ ചെയ്യാം കേട്ടോ. ഓൾറെഡി സിലബസ് പഠിച്ച ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ തുടങ്ങാം. കാരണം ഇപ്പോഴേ വേണമെങ്കിൽ ഞങ്ങൾ നൂറ് മാർക്കിൻ്റെ അത് ആപ്പിൽ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ നൂറ് മാർക്കിൻ്റെ എല്ലാ ദിവസവും ചെയ്യാം. Okay, no problem. അപ്പോൾ ഇതിനൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയം മുതൽ, അതായത് ഇന്ന് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് രാത്രി പന്ത്രണ്ട് പി എം അല്ല പന്ത്രണ്ട് എ എം അല്ലേ, ഓക്കെ, മുതൽ നാളെ രാത്രി, അതായത് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഈ ഓഫറുള്ളൂ. പതിനൊന്ന് അമ്പത്തൊൻപത് പി എമ്മിൻ്റെ ഉള്ളിൽ, അതായത് ഈ വീഡിയോ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇന്ന് മുതൽ ഇരുപത്തി ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ പറയുന്ന ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ ഒരു തുകയ്ക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. പക്ഷേ ഈ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസെങ്കിലും അതിൽ നിന്ന് അമ്പത് ശതമാനം അമ്പത് രൂപ സോറി അൻപത് രൂപ വീണ്ടും ഡിസ്കൗണ്ട് കിട്ടുകയാണ്. അതായത് നിങ്ങൾക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടും ഈ ഒരു ദിവസം മാത്രം. നാളെ, അതായത് ജനുവരി ഏഴാം തീയതി രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പതിന് മുമ്പേ ഈ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഈ പറയുന്ന code L P U P അൻപത് എന്ന് അയക്കുക. അങ്ങനെ അയച്ചാൽ മാത്രമേ ഓഫർ കിട്ടൂ. ഇത് എൻ്റെ വക സ്പെഷ്യലായിട്ട് തരുന്നതാണ്. അപ്പോൾ ഇല്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ ജാഫർ സാറിൻ്റെ സ്റ്റുഡൻ്റാണ്, ഞങ്ങൾക്ക് ഈ ഫിഫ്റ്റി അമ്പത് രൂപയുടെ ഡിസ്കൗണ്ട് വേണമെന്ന് പറഞ്ഞാൽ തരും. മറ്റന്നാളെ തുടങ്ങുന്നത്. ഇപ്പം തന്നെ നിങ്ങൾ ഈ നമ്പറിലേക്ക് ഈ കോഡ് അയക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാട് കയറി പഠിക്കേണ്ടതില്ല. പിന്നെ സിലബസിൻ്റെ പോരായ്മകളിൽ ഉള്ള, അതായത് സിലബസിൽ ഉൾപ്പെടുത്താത്ത പല ടോപ്പിക്കും പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മുടെ സിലബസിലുണ്ടാകും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇപ്പം തന്നെ P S C rank book application install ചെയ്യുക. P S C rank book ഫാമിലിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.